നിങ്ങൾ ആഘോഷിക്കുന്നത് എങ്ങനെയാ? മെസ്സി വരില്ല എന്ന് പറഞ്ഞിട്ടല്ലേ, അർജന്റീന വരില്ല എന്ന് പറഞ്ഞിട്ടല്ലേ? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞെന്താ, മാർച്ച് മാസത്തേക്ക് കളി മാറ്റി വെക്കുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അടുത്ത വിൻഡോയിലേക്ക് കളി മാറ്റി വെക്കുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, മാർച്ച് മാസത്തേക്ക് കളി പിന്നീട്
ഉറപ്പുണ്ടോന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ
സ്റ്റേഡിയത്തിന്റെ ഒരു അനുമതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിലനിൽക്കില്ല.
അതിൽ ഉറപ്പുണ്ടോന്നുള്ളതാണ് ചോദ്യം.
100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഉണ്ടെന്ന് പറയുന്നത്. 100% ഉറപ്പുണ്ട്. നിങ്ങൾക്ക് 2 മാസത്തിലെ ഉറപ്പ് ഞാൻ തന്നെ വന്ന് പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും ഓസ്ട്രേലിയയുമായിട്ടുള്ള ധാരണ ഉണ്ടാക്കി നമുക്ക് ഫിഫ അപ്രൂവൽ കിട്ടിയിട്ടില്ല. ഫിഫ അപ്രൂവൽ അടുത്ത ഡേറ്റിനുള്ളിൽ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് എടുക്കും. എന്നിട്ട് കളി നടത്താൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ കളി നടത്തും. ഞാൻ എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ ക്ലാരിറ്റിയോടുകൂടി ഇത് പറയും. ഇനി ഉണ്ടോ ഇല്ലയോ, ഉണ്ടെന്നെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ല മെസ്സി വരുമെങ്കിൽ ഇല്ല, ഇനി മെസ്സി വരുമെങ്കിൽ അർജന്റീന വരുമെങ്കിൽ അർജന്റീനയെ കൊണ്ട് തന്നെ അവരെ കൊണ്ട് പറയിപ്പിക്കും വരുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും.
ഈ മാർച്ച് മാസം വരും എന്ന് പറയുമ്പോൾ നവംബർ 30 വരെയല്ലേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും
കരാറുള്ളൂ.
അല്ല, അത് കഴിഞ്ഞിട്ട് അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ ഈ പണി വർക്ക് തീർത്തിട്ട് സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്യും. സർക്കാരിന് സൗകര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി. സർക്കാർ പറയും ഇനി അർജന്റീനെ കൊണ്ടുവരണ്ട, മെസ്സിനെ കൊണ്ടുവരണ്ട, കളി നടത്തണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി അവസാനിച്ചോടെ.
അപ്പോൾ ഈ
എനിക്ക് ആ നഷ്ടം ഞാൻ സഹിച്ചു, ആ നഷ്ടം സഹിച്ചു, അത് ഞാൻ സഹിച്ചു.
മുതൽ മുടക്ക് നിങ്ങൾ
ആ പൈസ എൻ്റെ പൈസ കൊടുക്കും.
അപ്പൊ ഈ 70 കോടി രൂപയുടെ
അല്ല, ഈ 70 കോടി
ആ 70 കോടി രൂപ നഷ്ടം ഞാൻ സഹിച്ചു എന്നേ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല,
ആ
അല്ല, ചുമ്മാ ഒരു നഷ്ടം
ഈ നവീകരണ
അല്ല, അത് എനിക്കത് നിങ്ങളുടെ ശൈലിയാണ്. നിങ്ങൾ ലാഭം കണ്ടിട്ട് മാത്രമേ കൈകാര്യം ചെയ്യുള്ളായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല.
അല്ല, അങ്ങനെയല്ല.
അവൻ ഞാൻ ഞാൻ ഒരു കാര്യങ്ങൾ പല കാര്യങ്ങൾക്ക് ലാഭം കാണാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ സമൂഹത്തിന് എന്തെങ്കിലും കൊണ്ട് ഗുണം ഉണ്ടാവണമെന്ന് കൂടെ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ചെയ്തത് ഫുള്ളൊരു സേവനമായിട്ടാണ് കാണുന്നത്.
സേവനമായിട്ടാണ് കണക്കാക്കുന്നത്.
70 കോടി രൂപയുടെ നവീകരണ
70 കോടി രൂപ സേവനമായിട്ടാണ് കാണുന്നത്.
പക്ഷേ നിങ്ങൾക്കാണെന്ന് 70 കോടി വലിയ ബഹളാക്കുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൃത്തിയായി ഇതിനെ കൈകാര്യം ചെയ്യണമെന്നും ഈ നാടിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഈ 130 കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നതല്ലോ,
നിങ്ങൾ കണക്ക് 130 അല്ല, അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്നേ. അത് ആദ്യത്തെ ഗഡുവാണ് 130 കൊടുത്തിട്ടുണ്ട്, അതിനേക്കാളും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആ പൈസേൻ്റെ കണക്ക് ഞാൻ ഓൾറെഡി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് വരാതിരുന്നു കഴിഞ്ഞാൽ അതും നഷ്ടമാവില്ലേ?
അല്ല, ആ പൈസ എനിക്ക് തിരിച്ചു തരുമല്ലോ. ആ പൈസ ഒറിജിനൽ തരാത്ത പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങളാണ് ഉണ്ടാക്കുന്നത് തരാത്ത പ്രശ്നമുണ്ടെന്ന്. ഞാൻ പറയുമ്പോൾ എനിക്ക് അവർ തന്നോളൂ. അർജന്റീന വരുന്നില്ലെങ്കിൽ അവർ അത് ആ പൈസ എടുത്ത് മുങ്ങാനൊന്നും പോകുന്നില്ലല്ലോ. ആ പൈസ എന്നെ സംബന്ധിച്ച് നഷ്ടം എവിടെ ഉണ്ടാവുക? ഈ സ്റ്റേഡിയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു, അതിന് നഷ്ടം. ഞാൻ എന്താ പറയുന്നറിയോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിവാദം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഭാഗത്ത് ഞാനില്ല. കാരണം എന്തുകൊണ്ടറിയോ, വിവാദം ഉണ്ടായിക്കോട്ടെ, എന്നെ സംബന്ധിച്ചത് പ്രശ്നമല്ല. പക്ഷേ എന്താണ് ഒരു നാടിൻ്റെ വികസനത്തിന് ഉണ്ടാവുന്ന ദോഷം, ആ ദോഷം എന്താണ്? അത് പൊളിറ്റിക്സ് ആക്കാൻ പാടില്ല. അത് പൊളിറ്റിക്കിലേക്ക് മാറ്റിയിട്ട് അതിനെ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുന്നേ പറഞ്ഞത്.
അങ്ങനെയല്ല, ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ, പ്രോട്ടോകോൾ കേരള
അല്ല, പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ ആകാശത്ത് നിന്ന് ഉണ്ടാക്കണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്തത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അതാണിപ്പോ ചോദ്യങ്ങളായിട്ട് വരുന്നത്.
എൻ്റെ സമയത്ത് ഞാൻ ചെയ്തതിനെല്ലാം ഡോക്യുമെൻ്റ് ഉണ്ട്, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും പെർമിഷൻ ഉണ്ട്. ഇവിടെ എനിക്കൊന്ന് 5ഓ 6ഓ 7ഓ എഞ്ചിനീയർമാരുണ്ട് ഇവിടെ. സർക്കാരിൻ്റെയും SKFൻ്റെയും GCDൻ്റെ ഒക്കെ ഇഷ്ടംപോലെ എഞ്ചിനീയർമാരുണ്ട്. ഇവരെല്ലാം നോക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.